നമസ്കാരം. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി മലയാളി പ്രേക്ഷകരുടെ കാതുകളിൽ സംഗീതം ഒഴുക്കുന്ന ഗായികയാണ് sujatha mohan. പ്രായവ്യത്യാസമില്ലാത്ത ആളുകൾ നെഞ്ചിലേറ്റുന്ന ശബ്ദമാണ് സുജാതയുടേത്. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമാ സംഗീത ലോകത്തും സുജാതയ്ക്ക് തന്റേതായ ഒരിടമുണ്ട്. താരത്തിനെ പറ്റി പ്രത്യേകിച്ച് ഒരു വർണ്ണനയുടെ ആവശ്യമില്ലല്ലോ. യേശുദാസിനൊപ്പം ഗാനമേളകളിൽ പാടിയിരുന്ന ബേബി സുജാതയോട് കാണിച്ചിരുന്ന ഇഷ്ടവും സ്നേഹവും ഇന്നും താരത്തോട് പ്രേക്ഷകർക്കുണ്ട്. നിറഞ്ഞ ചിരിയും എളിമ നിറഞ്ഞ സംസാരവുമായി sujatha സംഗീത ലോകത്ത് അന്നും ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ താൻ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് sujatha. ദൈവം എന്നത് പവറാണെന്ന് വിശ്വസിക്കുന്നു. ആ പവറാണ് നമ്മളെ കൊണ്ട് നടക്കുന്നത്. എന്റെ ജീവിതത്തിൽ അങ്ങനെയാണ് നടന്നത്. ഞാൻ വിചാരിക്കുന്നതിനപ്പുറം നല്ലത് തന്നിട്ടുണ്ട്, കുറെ സങ്കടങ്ങളും തന്നിട്ടുണ്ട്. പക്ഷെ ആ സങ്കടത്തിൽ അറ്റത്ത് നല്ലൊരു കാര്യം തരും. ഇതുവരെയും ഞാൻ അധികം ഇക്കാര്യം പറഞ്ഞിട്ടില്ല. എന്റെ ശബ്ദത്തിന് വലിയ പ്രശ്നമുണ്ടായിരുന്നു. മൂന്ന് വർഷം സംസാരിക്കാൻ പോലും പ്രശ്നമായിരുന്നു. ശ്വേത കരിയറിലേക്ക് വന്ന സമയമാണ്. അവൾക്ക് കുഞ്ഞുണ്ടായ സമയം. അവൾക്ക് എന്നെ ആവശ്യമായിരുന്നു. പ്രോഗ്രാമുകളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിനുവേണ്ടി ഞാൻ ഒരുപാട് വർക്ക് ചെയ്തു. ഇപ്പോൾ റെക്കോർഡിങ്സ് പാടാൻ വരെയായി. ആ സമയത്ത് ശ്വേതയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ദൈവം നടത്തി കൊടുത്തു. ഈശ്വരൻ ബാലൻസിംഗ് ആണെന്ന് ശ്വേത പറഞ്ഞു. നല്ല എന്തെങ്കിലും തരുമ്പോൾ ഇപ്പുറത്ത് ചെറിയൊരു കാര്യം താഴ്ത്തി തരും. തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇങ്ങനെ തന്നെ ഒരു ജീവിതം വീണ്ടും തന്നാൽ മതിയെന്ന് പ്രാർത്ഥിക്കുന്നു. കസിൻ രാധിക തിലകനെ കുറിച്ചും sujatha സംസാരിച്ചു. രാധികയെക്കുറിച്ച് ആലോചിക്കാത്ത ഒരു ദിവസം പോലും ഇല്ലെന്നും sujatha പറയുന്നു. അവളുടെ ഫോൺ നമ്പർ പോലും മാറ്റിയിട്ടില്ല. അവളുടെ മെസ്സേജുകളുണ്ട്. ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. അവൾക്ക് സുഖമില്ലാത്ത സമയത്ത് ഭയങ്കരമായി ഞങ്ങൾ അടുത്തു. വൈകുന്നേരം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുമായിരുന്നു എന്നും sujatha പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് രാധിക തിലക് മരിക്കുന്നത്. ക്യാൻസർ ബാധിച്ചു രണ്ട് വർഷത്തോളം ചികിത്സയിലായിരുന്നു. ശ്രദ്ധേയമായ ഒരുപിടി ഗാനങ്ങൾ രാധിക തിലക് പാടിയിട്ടുണ്ട്. പിന്നണി ഗാനരംഗത്ത് പഴയതുപോലെ സജീവമല്ലെങ്കിലും sujatha ഇന്നും സാന്നിധ്യം അറിയിക്കുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്ന ചിത്രത്തിലൂടെയാണ് sujatha പിന്നണി ഗാനരംഗത്തേക്ക് കടക്കുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി ഗാനങ്ങൾ പാടി. ഒമ്പതാം വയസ്സ് മുതലാണ് യേശുദാസിനൊപ്പം ഗാനമേളകൾ പാടി തുടങ്ങിയത്. രണ്ടായിരത്തോളം ഗാനമേളകൾ യേശുദാസിനൊപ്പം sujatha പാടിയിട്ടുണ്ട്. കരിയറിൽ എപ്പോഴും ചിത്രയും സുജാതയും തമ്മിൽ താരതമ്യം ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇവർ അടുത്ത സുഹൃത്തുക്കളുമാണ്. യേശുദാസിന്റെ കുടുംബമായുള്ള അടുപ്പത്തെക്കുറിച്ചും sujatha സംസാരിച്ചു. ദാസേട്ടനും പ്രഭചേച്ചിക്കും താൻ മകളെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് sujatha സംസാരിച്ചു തുടങ്ങുന്നത്. ഞാൻ ഇപ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും എനിക്ക് അവരുണ്ട്. പക്ഷെ എത്ര അടുപ്പമുണ്ടെങ്കിലും പാട്ടിന്റെ അടുത്തുള്ള ബഹുമാനം വേറെയാണ്. ചെറുപ്പത്തിൽ പ്രോഗ്രാമിന് പോയി തുടങ്ങിയതാണ് ഞാൻ ഇവർക്കൊപ്പം. യാത്രയ്ക്ക് ഇടയിൽ പോകുമ്പോൾ ഒന്നുകിൽ ഞാൻ പ്രഭചേച്ചിയുടെ മടിയിലോ അല്ലെങ്കിൽ ദാസേട്ടന്റെ മടിയിലോ ആണ് ഉറങ്ങാറുള്ളത്. അങ്ങനെ ഒരുപാട് തവണ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ശ്വേത എപ്പോഴും പറയും എന്നോട് ദാസേട്ടൻ ഒരു പ്രത്യേക ഇഷ്ടമാണെന്ന് എന്നും sujatha അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം പ്രായം അറുപത്തിയൊന്നിലെത്തിയെങ്കിലും സുജാതയുടെ ശബ്ദത്തിന് ഇന്നും മധുര പതിനേഴിന്റെ ഭംഗിയാണ്. ഭംഗിയിലും ആത്മവിശ്വാസത്തിലും ആരോഗ്യത്തിലും ഏജിങ് ഗ്രേസ്ഫുള്ളി എന്ന് സുജാത മോഹന്റെ കാര്യത്തിൽ നിസ്സംശയം പറയാം. സംഗീതത്തെ വർഷങ്ങളായി ഉപാസിക്കുന്നത് കൊണ്ടാവാം ശബ്ദത്തിലുള്ള ചെറുപ്പം ശരീരത്തിലും നിലനിർത്താൻ സുജാതയ്ക്ക് കഴിയുന്നത്. സുജാതയെ പോലെ തന്നെ പ്രിയ ഗായികയുടെ കുടുംബവും മലയാളികൾക്ക് സുപരിചിതയാണ്. അന്നും ഇന്നും സുജാതയുടെ ഏറ്റവും വലിയ ആരാധകനും നട്ടെല്ലും എല്ലാം ഭർത്താവ് മോഹൻ തന്നെ. എല്ലാ സദസ്സിലും മുൻനിരയിൽ തന്നെ ഭാര്യയുടെ സ്വരത്തിന് കാതോർക്കാൻ മോഹൻ ഉണ്ടാകും. അമ്മയുടെ പാത പിന്തുടർന്ന് സംഗീതത്തിനെത്തിയ ശ്വേതയും ഇന്ന് തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള ഗായികയാണ്. അടുത്തിടെയാണ് ശ്വേത പാടുന്ന ഗാനങ്ങളെല്ലാം ഹിറ്റായി മാറുകയാണ്.